ഞാൻ മാപ്പ് ചോദിക്കാനായിട്ട് വന്നത്. ഇവിടെ രണ്ടുപേര് വീട് പോകുന്നു. ഗവൺമെന്റ് ഏതായാലും ആ വീട് കൊണ്ട് പോകും തന്നെ. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും?
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, യുവാവ് മുട്ടിലെഴിഞ്ഞുകൊണ്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ. അതെ, നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് തന്നെയാണ് ഇന്നത്തെ വിഷയവും. നമുക്കതിലേക്ക് കടന്നു വരാം. പുരോഹിതന്മാരുടെ തെറ്റിനെ ചോദ്യം ചെയ്ത യുവാവിനോടാണ് ഈ കൊടും ക്രൂരത. നാട്ടുകാർക്ക് മുൻപിലൂടെ മുട്ടിലിഴയിപ്പിച്ച് അൾത്താരയിൽ കയറ്റി പൊതുമാപ്പ് പറയിപ്പിച്ച സംഭവം ഇപ്പോൾ വിവാദമാകുകയാണ്. തിരുവനന്തപുരം കരുക്കുളം കണ്ണാടിപ്പള്ളിയിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. യുവാവിനോട് ഇത്തരത്തിൽ പെരുമാറാൻ ഉണ്ടായതിന്റെ കാരണവും ഇങ്ങനെയാണ്. കരുക്കുളം കണ്ണാടിപ്പള്ളിയുടെ ഇടവക സ്ഥലം നാട്ടുകാർക്ക് അവകാശപ്പെട്ടതുകൂടിയാണ്. എന്നാൽ തീരപ്രദേശത്ത് താമസിക്കുന്നതിനാൽ എപ്പോൾ വേണമെങ്കിലും കടലാക്രമണ സാധ്യത നേരിടുന്ന പ്രദേശവാസികൾ സെന്റിന് രണ്ട് ലക്ഷം രൂപ എന്ന നിലയ്ക്ക് ആ സ്ഥലം എടുക്കാമെന്ന ധാരണയിലായി. പക്ഷേ പുരോഹിതന്മാർ നാട്ടുകാർ പോലും അറിയാതെ സെന്റിന് ഒന്നര ലക്ഷം രൂപയ്ക്ക് രൂപതയ്ക്ക് വേണ്ടി ആ സ്ഥലം വിറ്റു. ഈ സംഭവത്തെയാണ് നാട്ടുകാരനായ മെൻഡസ് ചോദ്യം ചെയ്തത്. ഇതോടെയാണ് യുവാവിനെതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയതും. ഊരുവിലക്ക് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ക്രിസ്മസ് ദിവസം രാത്രി കരുകുളം കണ്ണാടിപ്പള്ളിയിൽ നാട്ടുകാർക്ക് മുൻപിലൂടെ മുട്ടിലിഴയിപ്പിക്കുകയും ചെയ്തു. കൂടത്തെ അൾത്താരയിൽ കയറ്റി പൊതുമാപ്പ് പറയിപ്പിച്ചു. ഇത്തരത്തിലൊരു കൊടും ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ പെരുമാറാൻ ഇത് തൊണ്ണൂറ് കാലഘട്ടമല്ല. ഒരു വ്യക്തിയെ ഇങ്ങനെ തേജോവധം ചെയ്യാൻ ആർക്കും അവകാശവുമില്ല. പുരോഹിതന്മാരുടെ നിയമങ്ങൾ അല്ലെങ്കിൽ അവരെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ, ആരും അതിനെ തയ്യാറാകാതിരിക്കാൻ പരസ്യമായി നടത്തിയ ഈ ഒരു നെറുകേട് നമുക്ക് അനുവദിച്ചു കൊടുക്കാനാകില്ല. അതെ, ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ആ യുവാവ് മാപ്പപേക്ഷയിലും പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അത് നമ്മളെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മളെ ചിന്തിപ്പിക്കുന്നത് തന്നെയാണ്. എനിക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിഞ്ഞൂടാ. ഞാൻ കടലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ മാപ്പ് ചോദിക്കാനാണ് വന്നത്. കടൽ കീറിയാൽ വീട് മുങ്ങും. വീട് മുങ്ങിയാൽ ഈ ജനങ്ങളെ എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കും? ഇവർ ഭൂമി കൊടുത്തപ്പോൾ ഞാൻ പോയി ചോദിച്ചു. പക്ഷെ അതിന് അച്ഛൻ്റെ അച്ഛന് മറുപടിയില്ല. നിങ്ങളത് ആലോചിക്കണം. സ്ഥലം വിറ്റു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളോട് പറയുന്നത് പോലും. ഞാൻ എന്തായാലും നിങ്ങളോട് എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു എന്നിങ്ങനെയായിരുന്നു ആ യുവാവിൻ്റെ മാപ്പപേക്ഷ. വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ളവർ മൗനം പാലിച്ചപ്പോൾ തങ്ങൾക്ക് കിട്ടേണ്ട അവകാശത്തെപ്പറ്റി ചോദിക്കാൻ ആ യുവാവിനുണ്ടായ ധൈര്യം അത് പ്രശംസനീയമാണ്. പക്ഷെ അത് ചോദ്യം ചെയ്തപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? യുവാവിനോട് ഇത്തരത്തിൽ കാടത്തം ചെയ്യാൻ ആർക്കാണ് അവകാശം?
എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ കടലിലാണ് ജോലി ചെയ്തിട്ടുള്ളത് ഇന്നുവരെ. നമ്മൾ ഞാൻ മാപ്പ് ചോദിക്കാനായിട്ടാ ഞാൻ മാപ്പ് ചോദിക്കാനായിട്ടാ വന്നത്. ഇവിടെ രണ്ടുപേര് വീട് പോകുന്നു. ഗവൺമെന്റ് ഏതായാലും ആ വീട് കൊണ്ടുപോയി തന്നെ. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും? അതിന്റെ ഘട്ടമായിട്ട് ഇവർ ഈ ഭൂമി കൊടുത്തപ്പോൾ ഞാൻ പോയി ചോദിച്ചു. അതിനാണ് ഈ ശിക്ഷ. ഞായറാഴ്ച അച്ഛനെ പള്ളിയിൽ രണ്ടാമത്തെ കുർബാന അത് ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് വെച്ചാൽ ആ സമയം ആദ്യത്തെ കുർബാനയ്ക്കാണ് അച്ഛൻ വിളിച്ചു പറയുന്നത്. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം പറയാൻ പറ്റൂല അച്ഛന്, അത് പറ്റൂല. കാരണം ഇവിടെ ബി സി സി അംഗങ്ങളുണ്ടെന്നും കമ്മിറ്റിക്കാരുണ്ടെന്നും എന്നതാണ് അവരുടെ വാദം. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങളെ പോലെയുള്ള എന്നെ പോലെയുള്ള കടലിൽ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കിയത്. എന്നെ പോലെയുള്ളവർ, എന്റെ എന്റെ അപ്പനും എന്റെ അപ്പന്റെ അപ്പന്റെ പൂർവികരും എല്ലാവരുമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതിന് ഇവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഈ വരുന്ന സമയത്ത് ഈ വീടുകളെല്ലാം പോയി നമ്മളെവിടെ പോയി കിടക്കും എന്നതാണ് എന്റെ ചോദ്യം. അത് നിങ്ങൾ തന്നെ ആലോചിക്കും. അവർ പറഞ്ഞു കഴിഞ്ഞു, ധാരണ ആയല്ലോ. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് വിളിച്ചറിയിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാവർക്കും മാപ്പ് ചോദിക്കും.